ഹായ് ഹലോ, ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രിപ്പ് മോഡ് പിടിച്ചു കുറേ ഒട്ടകങ്ങളെ കാണിക്കാനുള്ളൊരു ശ്രമമായിരുന്നത്. റോഡിൽ നിന്ന് ഉള്ളിലോട്ട് കയറി ഇത്ര പെട്ടെന്ന് ഒട്ടകത്തിനെ കാണുമെന്നുള്ളൊരു പ്രതീക്ഷയില്ലായിരുന്നതുകൊണ്ട് ഞാൻ ഫോൺ എടുത്ത് വന്നപ്പോഴത്തേന് ഒട്ടകം 4 കിലോമീറ്റർ പുറകെ പോയി. അപ്പോൾ ഇവിടെ Khor Fakkan എന്ന് പറഞ്ഞിട്ടൊരു ഡെസ്റ്റിനേഷൻ ഉണ്ട്. അവിടേക്കാണ് നമ്മൾ പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. വളരെ പ്ലാൻ ചെയ്ത് എല്ലാം അറേഞ്ച് ചെയ്ത് ഇറങ്ങിയൊരു ട്രിപ്പായിരുന്നത്. പക്ഷെ ഒരു കുറേ ദൂരം ചെന്ന് ഈ ഒരു ഏരിയ ഒക്കെ ആയപ്പോഴത്തേന് വണ്ടി ചെറുതായിട്ട് ചൂടാവുന്നുണ്ടോ എന്ന് അണ്ണാനൊരു സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. എങ്കിലും കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാന്ന് വെച്ചാൽ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി. പക്ഷേ ഇടയ്ക്ക് നിർത്തി ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് ചെക്ക് ചെയ്തെങ്കിലും ചൂടാകുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കണ്ടെന്നോർത്ത് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാന്നോർത്തു. തിരിച്ച് വീട്ടിലേക്ക് പോകാൻ മാപ്പിൽ ലൊക്കേഷൻ ഇട്ടത് ഞാനായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിൽ ഹോം ഷാർജ ഇടുമ്പോൾ നമ്മുടെ വീട്ടിലേക്കല്ലേ ചെല്ലുള്ളൂ, അങ്ങനെയായിരുന്നു എൻ്റെ വിചാരം. പക്ഷെ ആ വിചാരം ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. നമ്മൾ വേറെ ഏതോ ഹോം ഷാർജയിലോട്ട് പോയി. അങ്ങനെ കുറേ ദൂരം പോയപ്പോൾ അണ്ണാന് ചെറിയൊരു ഡൗട്ട് തോന്നിയെങ്കിലും മാപ്പിൽ കാണിക്കുന്നത് എവിടെയും വേറെ വഴി കൂടി കറങ്ങി പോകുന്നതായിരിക്കും എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ അതങ്ങനല്ലായിരുന്നു, നമ്മൾ വേറെ ആരുടെയോ ഹോം ഷാർജയിലോട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും അത് ചെല്ലാറായപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. പിന്നെ നമ്മൾ ഒന്നും കൂടി നോക്കി കറക്റ്റ് ചെയ്തിട്ടു. എന്തായാലും നമുക്ക് പോകേണ്ട റൂട്ട് തന്നെയായിരുന്നു, ഒന്നൊന്ന് കറങ്ങേണ്ടി വന്നു എന്നുള്ളതേ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നത് ഫുള്ള് ഷാർജ യൂണിവേഴ്സിറ്റിയിലെ ഏരിയ ആയിരുന്നു. നല്ല അടിപൊളിയായിട്ട് രണ്ട് സൈഡും കാണാൻ തന്നെ എന്തൊരു ഭംഗിയായിരുന്നു. നമ്മൾ നേരത്തെ വേറെ റൂട്ടിൽ കൂടിയൊക്കെ പോകുമ്പോൾ ഇതിന്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടേ കാണാൻ പറ്റത്തുള്ളായിരുന്നു. പക്ഷെ ഇത്രയും നീളത്തിൽ കാണുമ്പോൾ ഓരോ ബ്ലോക്കുകളായിട്ട് രണ്ട് സൈഡിലും കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ. പിന്നെ അവിടെ തന്നെ നമുക്ക് പാർക്ക് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്ക് കളിക്കാനും ഇരിക്കാനും ഒക്കെയുള്ള സൗകര്യമുള്ള സ്ഥലം ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ഓർത്തു കുറച്ചു നേരം കുഞ്ഞുങ്ങൾ ഇറക്കി വിടാം, അവർ ഇച്ചിരി ഒന്ന് കളിക്കട്ടെ, എന്തായാലും ഇറങ്ങിയല്ലേ എന്നോർത്തു. എന്തായാലും അതുകൊണ്ട് അവർ വളരെ ഹാപ്പി ആയിരുന്നു.
ഹായ്. ടും ടും. ഇച്ചോ ഇച്ചല്ലേ? ആരാ ആരാ മക്കളെ വീണ ഇപ്പൊ? ഇതെന്തോ ഇത് പോവാനോ? ഇവിടെ നിന്നും പറിക്കില്ല കേട്ടോ. പിച്ച് ആ തൊട്ടാ മതി, പിച്ചല്ലേ കേട്ടോ. ആ തൊട്ട് മതി മതി.
എന്തോ?
അങ്ങനെ കുറേ നേരം നമ്മളവിടെ നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. കളിച്ച് കളിച്ച് രണ്ടുപേരും നല്ല കുഴപ്പി. എന്ന് വെച്ചാൽ ഒരു 38-39 ഡിഗ്രി ചൂടുണ്ട് പുറത്ത്. ആ ചൂടിൽ നിന്ന് കളിച്ച് രണ്ടുപേരും വിയർത്ത് ഒരു പരുവായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കാണാൻ സന്ധ്യയായ ഒരു ഫീലേ ഉള്ളെങ്കിലും 7:30 8 മണി ആകാറായിട്ടുണ്ട് അവിടെ. അവരൊരു 8 മണി 8:30-ക്കുള്ളിൽ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഉറക്കത്തിന്റെ ഒരു ക്ഷീണം ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലേറ്റ് ആക്കാൻ നിന്നില്ല. ഒന്ന് അവർ പാല് കുടിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോയി. ഇന്ന് ഇത്രയൊക്കെ വിശേഷം ഉണ്ടായിരുന്നുള്ളൂ. പിറ്റേ ദിവസം നമ്മൾ Khor Fakkan പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ വേറെ ഇടാമെന്ന് ഓർത്തു. ഇതിൽ ഇൻക്ലൂഡ് ചെയ്താൽ ഒത്തിരി ലോങ് ആയി പോയാലോ. അപ്പോൾ ആ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.